അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് അരീക്കോട് തായങ്ങാടിയിലെ ഇരുന്നൂറ്റി അൻപതോളം വർഷം പഴക്കമുള്ള ജുമാ മസ്ജിദിന്റെ ചാരത്താണ്. ഇന്ന് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. മലപ്പുറം ജില്ലയിലെ അരീക്കോടുള്ള ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണ് അരീക്കോട് thayathangadi juma masjid. ഈ പള്ളിക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം വർഷം പഴക്കമുണ്ട്. ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ സ്ഥാപിതമായ ഇപ്പോഴുള്ള ജുമാ മസ്ജിദിന്റെ ചാരെയുള്ള ചെറിയ നിസ്കാരപ്പള്ളിയിലുള്ള സ്ഥലപരിമിതിയാണ് ഒരു വലിയ പള്ളി നിർമ്മാണത്തിന് കാരണമായത്. ഹിജ്റ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിലാണ് thayathangadi ജുമാ മസ്ജിദിന്റെ നിർമ്മാണം പൂർത്തിയായത്. പ്രമുഖ സൂഫിവര്യനായിരുന്ന അഹമ്മദ് ഗുരുക്കളാണ് ഈ പള്ളിയുടെ സ്ഥാപകൻ. ഒരിക്കൽ അരീക്കോടിന് സമീപ പ്രദേശമായ മൂർക്കനാടുള്ള കോവിലകത്തെ തമ്പുരാട്ടിക്ക് കഠിനമായ നേത്രരോഗം പിടിപെട്ടു. പല ചികിത്സകളും നടത്തിയെങ്കിലും രോഗത്തിന് ഒരു ശമനവും ലഭിച്ചില്ല. ആ ഒരു സമയത്താണ് മഞ്ചേരി പയ്യനാട് സ്വദേശിയും സൂഫിവര്യനുമായ അഹമ്മദ് ഗുരുക്കൾ അഥവാ ഗുരുക്കളുപ്പാപ്പ അരീക്കോട്ടേക്ക് എത്തുന്നത്. അദ്ദേഹം അക്കാലത്ത് അറിയപ്പെട്ട ഒരു ചികിത്സകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികളെക്കുറിച്ച് അറിഞ്ഞ തമ്പുരാൻ തന്റെ ആളുകളെ അയച്ചുകൊണ്ട് കോവിലകത്തേക്ക് അഹമ്മദ് ഗുരുക്കളെ വിളിച്ചു വരുത്തുകയും തന്റെ വിഷമങ്ങൾ അവരോട് ബോധിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അഹമ്മദ് ഗുരുക്കളിലൂടെ തമ്പുരാട്ടിയുടെ നേത്രരോഗം പൂർണ്ണമായി മാറി. തമ്പുരാട്ടിയുടെ രോഗം മാറിയതിൽ സന്തോഷവാനായ തമ്പുരാൻ പ്രതിഫലമായി എന്താണ് വേണ്ടത് എന്ന നിർബന്ധ ചോദ്യത്തിന് മറുപടിയെന്നോണം ഇപ്പോഴുള്ള ചെറിയ പള്ളിയിൽ ആരാധനയ്ക്ക് സ്ഥലപരിമിതിയുണ്ടെന്നും പുതിയ ഒരു പള്ളി നിർമ്മിക്കാൻ സ്ഥലം വേണമെന്നുമാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ മൂർക്കനാട് കോവിലകം തമ്പുരാൻ നൽകിയ സ്ഥലത്താണ് thayathangadi ജുമാ മസ്ജിദ് നിർമ്മിച്ചത്. തനത് കേരള വാസ്തുവിദ്യയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം. ഒരിക്കൽ ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിന് ഈ പള്ളി വിധേയമായിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ ഇന്നും പള്ളിയുടെ തൂണിലും മിമ്പറിലും നമുക്ക് കാണാൻ കഴിയും. ഈ പള്ളിയുടെ സ്ഥാപകനായ അഹമ്മദ് ഗുരുക്കളുടെ ഖബർ ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണുള്ളത്. thayathangadi ജുമാ മസ്ജിദിലേക്കും സമീപത്തുള്ള ചെറിയ പള്ളിയിലേക്കും അക്കാലത്ത് ഖാളിമാരെ നിശ്ചയിച്ചിരുന്നത് പൊന്നാനിയിൽ നിന്നായിരുന്നു. അരീക്കോട്ടെ പ്രസിദ്ധരായ പണ്ഡിതരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു മേപ്പൂർ ഉണ്ണീൻ ഹാജി എന്ന മൊഹീദ്ദീൻ മുസ്ലിയാർ. അദ്ദേഹം ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് ജനിച്ചത്. പ്രസിദ്ധ കർമ്മശാസ്ത്ര പണ്ഡിതൻ, കവി എന്നിവയ്ക്ക് പുറമെ അദ്ദേഹം അറിയപ്പെട്ട ഒരു കലാകാരൻ കൂടിയായിരുന്നു. ഈ പള്ളിയുടെ ചുമരിൽ വരച്ചുവച്ച അമൂല്യമായ രചനകളെല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്.
അക്കാലത്ത് മഹാനവർകൾ കപ്പലിൽ ദിവസങ്ങളോളമെടുത്ത് ഹജ്ജിന് പോവുകയും അന്ന് അദ്ദേഹം ദർശിച്ച മസ്ജിദുൽ ഹറമിൻ്റെയും കഅബയുടെയും മദീനയുടെയും റൗള ഷരീഫിൻ്റെയും ചിത്രങ്ങൾ വ്യക്തമായി നമുക്ക് ഇവിടുത്തെ ചുവർ ചിത്രങ്ങളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഖാദിരിയ ത്വരീഖത്തിനെക്കുറിച്ചും അക്കാലത്ത് നിസ്കാര സമയം നിർണയിക്കുന്നതിനെക്കുറിച്ചും ചുവർ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇതിനെ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.